കേരള ടെക്സ്റ്റയിൽസ് ആൻഡ് ഗാർമെന്റ്സ് ഡീലേഴ്‌സ് വെൽഫെയർ അസോസിയേഷൻ ആലത്തൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വസ്ത്രോത്സവത്തിന്റെ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പ് നടത്തി.
ആലത്തൂർ അലിയ മഹൽ ഓഡിറ്റോറിയത്തിലാണ് നറുക്കെടുപ്പ് സംഘടിപ്പിച്ചത്.
സുൽത്താൻ, ഫോൺ നമ്പർ 3129846058. ഇതിന്റെ കൂപ്പൺ നമ്പർ 14497, 14497, സുൽത്താൻ.
KD Prasenan MLA മുഖ്യാതിഥിയായി.
സാധാരണ നിങ്ങൾക്ക് ഇത്ര അധ്വാനിക്കുന്നതിനിടയിൽ നിങ്ങളുടെ ഉപജീവന മാർഗമായി നിങ്ങളൊരു തൊഴിലെടുക്കുന്നു. അതിനുവേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് മാറ്റിവെച്ച് അത് വീണ്ടും നാട്ടുകാർക്ക് കൊടുക്കുക. അല്ലാതെ അധികമായ ഒരു തുക അതിൽ നിന്നും ഈടാക്കിയിട്ടില്ല. സാധാരണ നമുക്ക് സ്വതവേ ലഭിക്കേണ്ട ലാഭവിഹിതത്തിന്റെ ഒരു പങ്ക് നാട്ടുകാർക്ക്, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, തങ്ങളുടെ ഗുണഭോക്താക്കൾക്ക് തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ച നല്ല മനസ്സിന്റെ ഭാഗമായിട്ടാണ് ഈ സമ്മാന കൂപ്പൺ പദ്ധതി നടപ്പാക്കുന്നത്. ഇത് വളരെ അപൂർവമായി മാത്രമേ സാധാരണ സംഭവിക്കാറുള്ളൂ. ചില വ്യാപാരികൾ, വ്യക്തിപരമായി ചില ബിസിനസ്സുകാർ ഇത്തരം കാര്യങ്ങൾ ചിലപ്പോൾ നിർവഹിക്കാറുണ്ട്. എന്നാൽ ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് സമാന സ്വഭാവമുള്ള തൊഴിലേർപ്പെട്ടവർ എല്ലാവരും ഒന്നിച്ച് ഇത്തരമൊരു തീരുമാനമെടുക്കുകയാണ്. അത് അത്ര പെട്ടെന്ന് നടപ്പാവുന്നതല്ല.
KTGA Palakkad ജില്ലാ പ്രസിഡന്റ് എം കുമാരൻ ഉദ്ഘാടനം ചെയ്തു. ആലത്തൂർ മേഖലാ പ്രസിഡന്റ് എം അബ്ദുൾ നാസർ അധ്യക്ഷനായി. SSLC, +2 വിജയികളെ പരിപാടിയിൽ അനുമോദിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് ചിനാവ മുഖ്യപ്രഭാഷണം നടത്തി. എം എസ് സിറാജ് രാഗം, ജില്ലാ ട്രഷറർ ഷാനവാസ് റോയൽ, ജില്ലാ സെക്രട്ടറി കൃഷ്ണകുമാർ, ഫൈസൽ, ശോഭ, സെയ്ദു മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു. വി രാജേഷ് സ്വാഗതവും എം ഷാഹുൽ ഹമീദ് നന്ദിയും പറഞ്ഞു. UTV news, Palakkad.